Let's go guys. അപ്പോൾ പുതിയ ചലഞ്ചുമായി വന്നിരിക്കുന്ന guys, only G K squad കളിക്കുമോ? ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ചലഞ്ച് വെച്ച് തന്നെ കളി ഗൈസ്. അപ്പോൾ നമ്മുടെ ഓപ്പണായിട്ട് വന്നിട്ടുണ്ട് Anfield killers. Okay okay guys, അപ്പോൾ നമ്മുടെ സ്ക്വാഡ് ഇതാണ്. ഫോർ ടു ഫോർ ആണ് formation. Squad full goal keepers, എല്ലാവരും ഗോൾ കീപ്പേഴ്സ്. സബിൽ ഗോൾ കീപ്പേഴ്സ് ആകെ കൊടുത്തിട്ടുള്ളെങ്കിലും പക്ഷേ കളിക്കുന്ന എല്ലാവരും ഗോൾ കീപ്പേഴ്സ്. അപ്പോൾ ഓപ്പൺ സ്ക്വാഡ് ഗൈസ് സീൻ. ഈ സ്ക്വാഡിനൊക്കെ എങ്ങനെ ഗോൾ കീപ്പേഴ്സ് വെച്ച് തോൽപ്പിക്കാൻ ഗൈസ്? കണ്ടോ, ലെഫ്റ്റ് ബാക്ക്, സെൻറ്റർ ബാക്ക്, രണ്ട് സെൻറ്റർ ബാക്കും എല്ലാവരും ഫോർവേഡ് മുതൽ ബാക്ക് വരെ മിഡ് വരെ ഗോൾ കീപ്പർ വരെ ഗോൾ കീപ്പറാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ജെയ്സൺ സെറ്റാക്കാം. അപ്പോൾ ഇതിലേക്ക് നേരെ മാച്ചിലേക്ക് പോകാം ഗൈസ്. ഓക്കെ, ഫസ്റ്റ് ടച്ച് ഓപ്പണൻ്റാണ് ഗൈസ്. റാഡ്രി ഡി ലൈറ്റ് പന്ത് വിസ്പാസ് മാർട്ടിനസ് എടുക്കുമെന്ന് വിചാരിക്കുന്നു. ഓ, എടുത്തിട്ടില്ല, പോയി, മിസ്സായി. അതാ ഓപ്പണറ്റ് അറ്റാക്ക് ചെയ്യാണ്. ഒരു ഡി ഫൗൾ വെക്കാൻ നോക്കി, പക്ഷേ കഴിഞ്ഞില്ല ഗൈസ്. ഓക്കെ, നമ്മളെ കയ്യിൽ നവാസ് പന്തുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഓക്കെ, നവാസിൻ്റെ ഒരു പാസ് ഓപ്പണറ്റ് നന്നാക്കി ഒരു പാസ് കൊടുത്ത നവാസ് എന്ത് പറയാ. ഓക്കെ, നമ്മുടെ കർട്ടാസ് ഓ ഗൈസ്, ഡണാറുമ ഡണറുമ ഓ ബഫണിൻ്റെ കയ്യിലോട്ട് നേരെ പോകേണ്ട കഴിച്ചില്ല ഗൈസ്. ഓക്കെ, നമുക്ക് റൈറ്റ് വിങ്ങിലൂടെ ഒരു അറ്റാക്ക് ചെയ്യാം. മൊട്ട ജി കെ കൂടെ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഓക്കെ, മാർട്ടിന സാഞ്ചസി മാർട്ടി മാർട്ടിൻ നല്ലൊരു പാസ്. ഒരു കിടിലൻ chance. Oh man. Oh guys, അത് ഓഫ് സൈഡാ തോന്നുന്നു. പക്ഷെ നല്ലൊരു കിടിലൻ ബിൽഡപ്പ് ആണ് ഗൈസ് നമ്മുടെ മൊട്ട ഗോൾ കീപ്പർ ആ റൈറ്റ് വിങ് കൂടെ കൊണ്ടുവന്നത്. ഓ ഗൈസ്, വീണ്ടും ചേസ് എഡിസൺ. ഓ ഗൈസ്, അവരുടെ ഗോൾ കീപ്പറിന്റെ മിസ്സിന്റെ നമ്മുടെ ഗോൾ കീപ്പർ ടീം ആദ്യം ഗോൾ ലീഡ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓ മാൻ, എഡിസന്റെ കറക്റ്റ് റണ്ണിങ് കൊണ്ടാണ് കിട്ടിയത്. എഡിസൺ മുത്താണ്. ഓക്കെ, വൺ സീറോ. അതും ആ പോലെ സ്കോറിനെതിരെ നമ്മൾ വൺ സീറോ ലീഡ് എടുത്തു ഗൈസ്. അതാണ് അത്ഭുതം. ജയിക്കുമെന്നല്ല എനിക്ക് അറിയില്ല, പക്ഷേ ലീഡ് എടുത്തു വൺ സീറോ. ഒരു ഗോളെങ്കിലും അടിച്ചു. അതെങ്ങനെ കിട്ടിയാലും കുഴപ്പമില്ല ഗൈസ്. ഓപ്പൺ അറ്റാക്കാണ്, ഡിഫെൻഡ് ചെയ്തു. ചക്ക് ചക്ക് മാർട്ടിനസ് വീണ്ടും ചക്ക് ചക്ക്. ഓ, ചക്കിന് കിട്ടിയില്ല. അപ്പോൾ ഇത് റാഡറി എടുത്ത് ആ റാഡറിക്ക് നല്ല ഓ റാഡറിൻ്റെ ഓപ്പണറ്റിൻ്റെ നല്ലൊരു കളിയായിരുന്നു. പക്ഷെ മറ്റേ കീപ്പർ വന്നത് ബഫണ് കയറി വന്നത് ക്ലിയർ ചെയ്തു. ഓക്കെ, നവാസിൻ്റെ ഒരു ലോങ് ക്ലിയർ. വീണ്ടും ഓപ്പണറ്റിൻ്റെ കാൽവെക്കനാണ്. വീണ്ടും പന്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട് നായർ. ഓക്കെ, സാഞ്ചസ്. ഓ, എന്ത് ഡീലൈറ്റ് എടുത്തു. പന്ത് മിസ്സായി. ഓപ്പണറ്റിൻ്റെ അറ്റാക്കാണ്. വീണ്ടും നമ്മുടെ നവാസ് ലെഫ്റ്റ് വിങ് പൂട്ടിയിരിക്കുകയാണ്. അതിലൂടെ അവർ അറ്റാക്ക് ചെയ്യാനേ സമ്മതിക്കില്ല. ഓക്കെ, മാർട്ടി ഒരു ഫൗള് കിട്ടിയിട്ടുണ്ട്. മൊട്ട മൊട്ട കീപ്പർ ഒരു കിടിലൻ പാസ്. സാഞ്ചസിൻ്റെ ഒരു കിടിലൻ പാസ്. സാഞ്ചസ് അല്ല, കേസ്നി. ഓക്കെ, ചക്ക് ചക്ക് എടുത്ത് വീണ്ടും മിസ്സായി ഗൈസ്. വീണ്ടും ഓപ്പണൻസിൻ്റെ അറ്റാക്കാണ്. വീണ്ടും ചക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, വീണ്ടും വീണ്ടും മൊട്ട ചക്ക് സാഞ്ചസ് മാർട്ടി. ഓ മാർട്ടി കിടിലം ഒരു ക്രോസ് എടുക്കുന്നു. Ederson. Oh guys, two zero lead. എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല ഗൈസ്. ടു സീറോ. അത് ആ സ്ക്വാഡിനെതിരെ ഈ ഗോൾ കീപ്പർ സ്ക്വാഡ് മാത്രം വെച്ച് ടു സീറോ ലീഡ് എടുത്തു ഞാൻ.
Contest was still nicely poised, but
എന്താ അവൻ അത്രയ്ക്ക് വലിയ പൊട്ടനാണോ? എനിക്കറിയില്ല. ഓക്കെ, ഓപ്പണറ്റിൻ്റെ ഒരു അറ്റാക്ക്. എംബാപ്പെ ഒന്നു കിടിലം ചാൻസ്. ഡിയാസ്. ഓ മേ, ഡയറക്റ്റ് ഷോട്ടായാണ് നമ്മളെ ബഫനെ തടുത്ത്. സൈഡിട്ട് എന്തായാലും ഗോളായിരുന്നു. ഓക്കെ, ഓപ്പണറ്റിൻ്റെ ഒരു കോർണർ.
not a lot we need to say about that.
Haaland ഉണ്ട്, പിന്നെ ആരോ ഉണ്ട്. ഓ വീണ്ടും ഓ ഡാനാറും അത് നമ്മുടെ ക്ലിയർ ചെയ്തു ഗൈസ്. ഓക്കെ, വീണ്ടും ഓപ്പണറ്റ് അറ്റാക്കാണ്. ലെഫ്റ്റ് വിങ് കൂടെയാണ്. വീണ്ടും നമ്മുടെ ബാക്ക് ജി കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ അറ്റാക്കാണ്. വൺ ടച്ച് വെച്ച് കളിക്കാം guys. Marty Marty. Oh guys, half time ആയിട്ടുണ്ട് guys. Two zero lead. Oh guys, എനിക്ക് വിശ്വാസം അമ്പത്തിനാല് ശതമാനം ബോൾ പൊസിഷൻ. അത് നമ്മൾ ഗോൾ കീപ്പർ സ്ക്വാഡ് ഒന്ന് പറഞ്ഞു. സെക്കൻഡ് ഹാഫാണ് ഗൈസ്. നേരെ ഓക്കെ, നവാസ് ഒരു ഫൗൾ, ഫൗളല്ല, ഓപ്പണറ്റ് അറ്റാക്കാണ് ഗൈസ്. ഡയസ് ഹാലൻഡ്. ആ ഡാണറോമ ക്ലിയർ ചെയ്തു ഗൈസ്. കിടിലൻ ക്ലിയർ. ഓ വീണ്ടും ഓപ്പണറ്റിൻ്റെ കാൽമേക്കുണ്ട് ഗൈസ്. ചക്ക് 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 എടുക്കടാ എടുക്കടാ. ഓ മാൻ, എംബാപ്പൻ്റെ ഒരു കിണ്ണം കാച്ചി ഷോട്ട്. കൊമ്പാപ്പ ഒരു ഗോൾ അടിച്ചിരിക്കുന്നു ഓപ്പണറ്റിന് വേണ്ടി ഗൈസ്. ടു വൺ എന്ന സ്കോറിൽ തീരുകയാണ്. ഓപ്പണറ്റിൻ്റെ ഒരു ഗോൾ തിരിച്ചടിച്ച് കയറും. ഓപ്പണറ്റ് കംബാക്ക് അടിക്കും.
Just takes the pressure off now.
ജയിക്കാൻ ഒരു സാധ്യത ഞാൻ കാണില്ല. ഓക്കെ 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 ഓപ്പണറ്റിൻ്റെ വീണ്ടും അറ്റാക്ക്. പന്തെടുത്തു, ചക്കെടുത്തു. നായർ നവാസ്, നായറിന് കിടില പാസ്. ഓ നായർ കിടില റണ്ണ്. ഓ റെഡ് ചെയ്യണം. ഓ മാൻ, വീണ്ടും. ഓ നല്ല കളിയായിരുന്നു. പക്ഷേ കറക്റ്റ് ടൈം എഡേ അങ്ങനെ കീപ്പറായോണ്ടാ തോന്നുന്നത്. വേറെ ആരും ഗോളാ ഉറപ്പാ. വീണ്ടും ഡാണറുമ. ഓ വീണ്ടും മിസ്. നെയ്മർ. ഓ നെയ്മർ കിടില പാസ്. വീണ്ടും നല്ലൊരു ചാൻസ്. ഓ കിടിലൻ ഡിഫെൻഡിങ് കേട്ടോ കീപ്പേഴ്സ് ആണ് കേട്ടോ. എന്തൊരു ഡിഫെൻഡിങ്. ഇവന്മാരാക്കേണ്ടി വരും ഇനി മെയിൻ ഡിഫെൻസ്. ഓക്കെ, നമ്മുടെ അറ്റാക്കാണ്. ഓക്കെ, നമ്മുടെ ഗോൾ ടച്ചാണ്, ഗോൾ കിക്കാണ്. ഓക്കെ, വീണ്ടും നമ്മുടെ അറ്റാക്ക്. ഓ മാൻ, നവാസിൻ്റെ കിടിലൻ പാസ്. അഡാസൻ പായുന്നുണ്ട്.
Markedly within the
അഡാസന് കിട്ടിയില്ല ഗൈസ്. വീണ്ടും ഓപ്പൺ ആയിട്ട് കൗണ്ടർ അറ്റാക്ക് അടിക്കുന്നുണ്ട്. ഓ ഡാണറൂമ സീന്. ഡാണറൂമ എത്ര എത്ര അറ്റാക്കാട്ടാ അവരത് കൊളാക്കണ്, അത് ഡിഫെൻഡ് ചെയ്യണ്.
developed into to see from here.
വീണ്ടും നമ്മുടെ ചാൻസാണ്. Nair നേരൻ്റെ ഒരു ക്രോസ് പ്രതീക്ഷിക്കുന്നു. ഓ, എഡേസൻ്റെ ഒരു ഫിനിഷ്. ഓ, ഡെയ്ലൈറ്റ് അവിടെ ഡിഫെൻഡ് ചെയ്തു. ഓക്കെ, വീണ്ടും മൊട്ട, വീണ്ടും ഓപ്പൺ കിട്ടില്ല. ജേസ് ഡേസ്. ഓ മാൻ, ബഫൺ ബഫണിനെ ഞാൻ കീപ്പർ മാറ്റിയിരുന്നു ഡേസ്. ഇടയ്ക്ക് ഒന്ന് ഇപ്പം ഫോം ഔട്ടായപ്പോൾ ഒന്ന് മാറ്റി.
That's the job in a nutshell now.
ഓക്കെ, വീണ്ടും ഓപ്പൺ അറ്റാക്കാണ്. പന്തെടുത്തു, നമുക്ക് കിട്ടി. വീണ്ടും മിസ് പാസ്, വീണ്ടും പന്ത് കിട്ടിയിട്ടുണ്ട്.
Could have been dangerous, but it came to nothing. The idea was a good one.
okay, Chuck ചാസ്നി,
The execution of it, not quite so. Yeah, the idea was right.
എഡേസന് പന്ത് കിട്ടുമോ?
The delivery wasn't.
ഇല്ല, കിട്ടില്ല, കിട്ടില്ല എന്ന് പറയുന്നത്.
They can revisit that further on.
വീണ്ടും നമ്മുടെ ചേസ്നിയുടെ ഒരു പാസ്. ഓക്കെ, മാർട്ടിനസ്, വീണ്ടും മാർട്ടിനസ്.
Martinez, assist is made.
ഓ, മാർട്ടിനസൊക്കെ എന്താ കളി, ടിക്കിട്ടാക്ക കളി guys. Szczesny, Ederson free, New Year free, New Year finish ചെയ്യണോ? ഓ ഗോൾ!
He's
ഏത് അറ്റാക്ക്! ഗോൾ കീപ്പേഴ്സിൻ്റെ ഒരു കിടില മരണമാസ അറ്റാക്കിലൂടെ നമ്മൾ Three one എന്ന് ലീഡ് എടുത്തിരിക്കുക ഗൈസ്.
for the first substitution of the game.
അതും ആ ഓപ്പണിൻ്റെ സ്കോഡ് കാണണം നിങ്ങൾ. ഓ മാൻ, ഒന്നും പറയില്ല, തീ തീ കളി.
Really I think it's going to be very hard for them to find the character to
വീണ്ടും ഓപ്പണിൻ്റെ അറ്റാക്കാണ്. ഇതെന്തായാലും അവൻ ടു അടിക്കുന്ന തോന്നുന്നുണ്ട്. ഓ മറഡോണ പുറത്തു വേണ്ട കഴിച്ചില്ല ഗൈസ് ഏകദേശം.
That wasn't far away. Oh, the contact was as it comes.
okay, മകേൻ്റെ ഒരു ലോങ് ലോങ് കിക്ക്. റാഡ്രി, ഓപ്പണറ്റിൻ്റെ റാഡ്രി, ഡാണാറൂബ, Nair.
Well read, nice interception. Board shows there will be extra minutes.
Oh guys, നമ്മൾ വിൻ ചെയ്തിരിക്കുന്നു ഗൈസ്.
And there goes the whistle.
Three one എന്ന സ്കോറിൽ നമ്മൾ വിൻ ചെയ്തിരിക്കുന്നു.
So they've genuinely professional performance results.
You can believe, നിങ്ങൾക്ക് വിശ്വസിക്കാമോ? അത് നമ്മുടെ full goal keeper squad വെച്ചാണ്.
Ederson picking up the man of the match award.
അവൻ്റെ team കാണുക Guys.
No surprise there.
അവൻ്റെ ടീം വേറെ level team.
Well, looking back on this,
Three one എന്ന സ്കോറിൽ വിൻ ചെയ്തു ഗൈസ്. അപ്പോൾ നമ്മുടെ പ്ലെയർ റേറ്റിംഗ് ഒക്കെ ഓപ്പണൻറ്റിൻ്റെ ടീം ഗൈസ്, അവൻ്റെ റേറ്റിംഗ് ആണിത്. ഫുള്ള് നല്ല പ്ലെയേഴ്സ്.
Thanks to Jim alongside me, and as the fans make their way good evening to you.
ഇനി നമ്മുടെ ഒക്കെ ഫുൾ ഗോൾ കീപ്പേഴ്സ്. നമ്മൾ year of the match new year ആട്ടോ, ന്യൂ ഇയർ അല്ലേ, ന്യൂ.